ഇന്ന് നമുക്ക് കുറച്ച് മറിച്ച് ചൊല്ലായാലോ? കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് ഏറ്റവും നല്ലതാണ് ഈ മറിച്ച് ചൊല്ല്. രണ്ട് വാക്കുകളിലെ ആദ്യ അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതുന്നതാണ് ഈ വിദ്യ. നമുക്ക് നോക്കാം. നൂച്ചിയും സൂലും സൂചിയും നൂലും. കുഴവാലച്ചു വാഴ കുലച്ചു. നുയമാള്ളി മായ നുള്ളി. ഞാട്ടനും ചേനും ചേട്ടനും ഞാനും. സഞ്ചപാര പഞ്ചസാര. കായചട ചായക്കട. പവൻ പൂരം പൂവൻ പഴം. കീമ്പും പാരിയും കീരിയും പാമ്പും. ഉക്കര ചമ്മ ചക്കരയുമ്മ. മദാന പ്രന്തി പ്രധാനമന്ത്രി. എന്താ രസകരമല്ലേ? ഇതുപോലെ ഒരു 10 എണ്ണം നിങ്ങളും കണ്ടുപിടിക്കൂ. നിങ്ങൾ എഴുതിയത് കമൻറ്റ് ബോക്സിൽ എഴുതൂ. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകട്ടെ.